Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. 2024-ൻ്റെ അവസാന മാസവും അവസാന ദിവസങ്ങളിലുമാണ് നാം ആയിരിക്കുന്നത്. വീണ്ടും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരു ക്രിസ്മസ് പുതുവത്സരകാലം കൂടെ വന്നെത്തിയിരിക്കുകയാണല്ലോ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും സമാധാനത്തിൻ്റെയും നല്ല നാളുകൾ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജയകരമാകുന്ന ഒരു ജീവിതമാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് സകലത്തിന്മേലും വാഴുവാനാണ് അവൻ അധികാരം കൊടുത്തത്. എങ്കിലും മനുഷ്യൻ്റെ ജീവിതം പരാജയമായി തീരുവാനുണ്ടായ കാരണമെന്താണ്? ജയകരമാകുന്ന ജീവിതത്തിന് നാം എന്ത് ചെയ്യണം? വചനം പറയുന്നത് സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പരാജയത്തിൻ്റെ കാരണം നാം മനസ്സിലാക്കുമ്പോഴാണ് ജയകരമാകുന്ന ജീവിതം നമ്മൾക്ക് നയിക്കുവാനായിട്ട് സാധിക്കുന്നത്. യേശു കർത്താവിൻ്റെ ജനനത്തിങ്കൽ മാലാഹമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള സന്തോഷമാണ് മാലാഹമാർ യേശു കർത്താവിൻ്റെ ജനനത്തിങ്കൽ പാടിയത്. സർവ്വജനത്തിനും വേണ്ടിയിട്ടാണ് യേശു കർത്താവ് ഭൂമിയിൽ ജനിച്ചത്. ആരെയും അതിൽ നിന്ന് ദൈവം മാറ്റി നിർത്തിയിട്ടില്ല. സകല മനുഷ്യർക്കും മഹാസന്തോഷമാണ് യേശു കർത്താവിൻ്റെ ജനനത്തിലൂടെ ദൈവം നമ്മൾക്ക് നൽകി തന്നിരിക്കുന്നത്. 1 തീമത്തിയോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 6 വരെയുള്ള വേദഭാഗങ്ങൾ ഇപ്രകാരം പറയുന്നു: അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഇച്ഛിക്കുന്നു. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ. സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നും സകല മനുഷ്യരും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. എന്താണ് സത്യത്തിൻ്റെ പരിജ്ഞാനം? ഇവിടെ വചനം പറയുന്നു, ദൈവം ഒരുവനല്ലോ, ഏകനായ ദൈവത്തെ സകലരും അറിയണമെന്നും ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ മനുഷ്യനായി തീർന്ന യേശു കർത്താവിനെ സകല മനുഷ്യരും അറിയണമെന്നുമാണ് ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. യഹൂദനെ പരിചയപ്പെടുത്തുന്ന പുസ്തകമല്ല വിശുദ്ധ വേദപുസ്തകം. എന്നാൽ യഹൂദൻ്റെ ചരിത്രത്തിലൂടെ നാം നോക്കുമ്പോൾ നമ്മൾക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കത് വ്യക്തമായിട്ടും മനസ്സിലാക്കുവാൻ കഴിയും. ഈ ജനത്തിൻ്റെ നിലനിൽപ്പ് ഇന്നും ഭൂമിയിൽ യഹൂദൻ നിൽക്കുന്നതിൻ്റെ കാരണം ദൈവം അവൻ്റെ കൂടെയുള്ളത് കൊണ്ടാണ്. അപ്പം ദൈവത്തെ വെളിപ്പെടുത്തുവാനാണ് വിശുദ്ധ വേദപുസ്തകം ശ്രമിക്കുന്നത്. ആ ദൈവത്തിൽ സകല മനുഷ്യരും വിശ്വസിക്കണമെന്നും യേശു ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായിരിക്കുന്ന യേശു കർത്താവിനെ സകലരും അറിയണമെന്നും മനുഷ്യൻ രക്ഷ പ്രാപിക്കണമെന്നുമാണ് ദൈവത്തിൻ്റെ ആഗ്രഹം.
ദൈവം എന്തുകൊണ്ടാണ് മനുഷ്യനെക്കുറിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? മനുഷ്യൻ രക്ഷ നഷ്ടപ്പെട്ടവനാണോ? മനുഷ്യൻ ശിക്ഷാവിധിയിൽ അകപ്പെട്ടിരിക്കുകയാണോ? അത് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന ഈ രക്ഷയുടെ പ്രാധാന്യത നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് നാം മനസ്സിലാക്കേണ്ടതിന് ദൈവം നമ്മളെ കാണിച്ചു തരുന്നത് ഏദൻ തോട്ടമാണ്. ഏദൻ തോട്ടം സകല മനുഷ്യരുടെയും മനസ്സിൽ ഒരു പിക്ചറൈസേഷൻ പോലെ പതിഞ്ഞിരിക്കുന്ന ചിത്രമാണ്. അങ്ങനെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. മനുഷ്യൻ ആത്മലോകത്തിൽ ജീവിച്ചിരുന്നു, മനുഷ്യൻ ആത്മലോകത്തിൽ പ്രവർത്തിച്ചിരുന്നു, മനുഷ്യൻ ആത്മലോകത്തെ സെൻസ് ചെയ്തിരുന്നു. ഇന്ന് ഈ ഏദൻ തോട്ടം എവിടെയാണെന്ന് അന്വേഷിച്ച് ചില നിഗമനങ്ങളിലൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ടെങ്കിലും എനിക്കൊരു കാര്യം പറയുവാനായിട്ടുള്ളത്, ഈ ഏദൻ തോട്ടം അതിൻ്റെ ഉദ്ദേശം ദൈവം മനുഷ്യനോട് ദൈവ സംബന്ധമായ വിഷയങ്ങൾ, ദൈവത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളും ആത്മലോകത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളും ദൈവം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ ഭൂമിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പം ഈ ഏദൻ തോട്ടത്തെ ഭൂമിയുമായി ബന്ധപ്പെടുത്തിയത് കൊണ്ടാണ് മനുഷ്യൻ്റെ പൂർവ്വ അവസ്ഥ മനുഷ്യന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആ ഏദൻ തോട്ടത്തിൽ പ്രധാനപ്പെട്ട രണ്ട് വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഒന്ന് ജീവൻ്റെ വൃക്ഷവും മറ്റൊന്ന് നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും. ദൈവം മനുഷ്യനോട് പറഞ്ഞു, നിനക്ക് ഈ വൃക്ഷത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. മനുഷ്യൻ അത് തിന്നുകയും മനുഷ്യൻ ആത്മീയമായി മരിക്കുകയും ചെയ്തു. എന്താണ് മരണം? മരണം, നമ്മൾ ശരീരത്തിൽ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ മനുഷ്യന് ഭൂമിയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നു, ഭൂമിയെ സെൻസ് ചെയ്യാൻ കഴിയുന്നില്ല, ഭൂമിയിൽ നിന്ന് തന്നെ ഈ മനുഷ്യൻ മാറ്റപ്പെടുന്നു. അതുപോലെ തന്നെ ആത്മീയ മരണവും ആത്മീയ ജീവിതത്തിൽ ആത്മാവിൽ ആ മനുഷ്യന് ആത്മലോകത്തെ സെൻസ് ചെയ്യുവാൻ കഴിയത്തില്ല, ആത്മലോകത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല, ആത്മലോകത്തിൽ നിന്ന് തന്നെ ആ മനുഷ്യൻ മാറ്റപ്പെടുന്നു. അതാണ് മരണം എന്ന് പറയുന്നത്. അങ്ങനെ ആത്മീയമായി മരിച്ച ഒരു മനുഷ്യനെക്കുറിച്ചാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവൻ രക്ഷ നേടണം. അവൻ ഇനിയും എങ്ങനെയാണ് രക്ഷ നേടാൻ കഴിയുന്നത്? കാരണം മനുഷ്യൻ്റെ ജീവിതം ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് അവസാനിക്കുന്നില്ല. മനുഷ്യന് അതിന് അപ്പുറവും ഒരു ജീവിതമുണ്ട്. അതുകൊണ്ടാണ് ദൈവം അപ്രകാരം ആഗ്രഹിക്കുന്ന ആ മനുഷ്യന് നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കണമെന്ന് ദൈവത്തിൻ്റെ വലിയ ആഗ്രഹമാണ്. അവൻ നിത്യമായ നാശത്തിലേക്ക് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിത്യമായ നാശത്തിലേക്ക് മനുഷ്യനെ വിട്ടുകൊടുക്കുവാൻ ദൈവത്തിന് മനസ്സില്ല.
ഈ മരണത്തിന് കാരണമായി തീർന്നത് ആ ഏദൻ തോട്ടത്തിൽ നിന്ന നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷഫലമാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾക്ക് തോന്നുന്ന ഒരു ചിന്തയാണ്, ദൈവം സകലതും അറിയുന്ന ദൈവം എന്തുകൊണ്ട് ഇപ്രകാരം ഒരു വൃക്ഷം ആ തോട്ടത്തിൽ അനുവദിച്ചു? നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ നാം മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ ഏദൻ തോട്ടത്തിൽ നിന്ന ആ നന്മ തിന്മകളുടെ വൃക്ഷഫലം എന്ന് പറയുന്നത് ആപ്പിളോ മാമ്പഴമോ പോലെയുള്ള ഒരു ഫലമായിരുന്നില്ല. വചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം, knowledge of good and evil. അത് അറിവിൻ്റെ വൃക്ഷമാണ്. ആ മനുഷ്യൻ്റെ മനസ്സിനെ സാത്താന് സ്വാധീനിക്കുവാനായിട്ട് കഴിയും. അതാണ് അവിടെ സർപ്പത്തിൻ്റെയും ആ ഹവ്വയുടെയും സംഭാഷണം. അപ്പം മനുഷ്യൻ്റെ മനസ്സിനെ സാത്താൻ സ്വാധീനിച്ചത് മുഖാന്തരം, ആ സാത്താൻ എന്ന് പറയുന്നത് മരണത്തിൻ്റെ അധികാരിയാണ്, മരണമാണ്. ആ സാത്താനെ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ അനുവദിച്ചു, അല്ലെങ്കിൽ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ആ സാത്താന് ഒരു അവസരം, സമയം കൊടുത്തത് കൊണ്ടാണ് അതിൽ നിന്നുണ്ടായ ഫലമാണ് മരണം എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സാത്താനെ തങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചത് കൊണ്ടുണ്ടായ ഫലമാണ് മരണം. ആത്മാവിൻ്റെ ഫലങ്ങളുണ്ട്, സന്തോഷം, സമാധാനം, ഇതെല്ലാം ആത്മാവിൻ്റെ ഫലമാണ്. അതുപോലെ നീതിയുടെ ഫലമുണ്ട്, തിന്മയുടെ ഫലമുണ്ട്, ജഡത്തിൻ്റെ ഫലമുണ്ട്. ആയതുപോലെ തന്നെ സാത്താനിൽ നിന്നുണ്ടായ ഫലമാണ് മരണം എന്ന് പറയുന്നത്. ആ തോട്ടത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വൃക്ഷമുണ്ടായിരുന്നു, ജീവന്റെ വൃക്ഷം. ജീവന്റെ വൃക്ഷത്തിൽ നിന്നായിരുന്നു മനുഷ്യൻ ഭക്ഷിക്കേണ്ടിയിരുന്നത്. ജീവന്റെ വൃക്ഷത്തിങ്കിലേക്കായിരുന്നു മനുഷ്യൻ കൈനീട്ടേണ്ടിയിരുന്നത്. ആ ജീവന്റെ വൃക്ഷം എന്താണ്, ആരാണ്? യോഹന്നാൻ 11:25 പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. അങ്ങനെ പറഞ്ഞ യേശു കർത്താവാണ് ആ ജീവന്റെ വൃക്ഷം. ആ ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ, വചനം പറയുന്നത്, മരിച്ചാലും ജീവിക്കും, അവൻ ഒരു നാളും മരിക്കയില്ല. അപ്പോൾ മനുഷ്യൻ കൈ നീട്ടേണ്ടിയിരുന്നത് ജീവന്റെ വൃക്ഷത്തിലേക്കായിരുന്നു. പക്ഷേ അവനവിടെ തെറ്റ് സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആ മനസ്സിനെ മരണത്തിൻ്റെ അധികാരിയായിരുന്ന സാത്താൻ സ്വാധീനിക്കുകയും മനുഷ്യൻ അതിന് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തതുകൊണ്ട് മനുഷ്യനിലേക്ക് മരണം കടന്നു വന്നു. അതിൽ നിന്ന് മരണമെന്ന ഫലമുണ്ടായി. പ്രിയ ദൈവമക്കളെ, ആദമും ഹവ്വയും മാത്രമല്ല ഏദൻ തോട്ടത്തിലായിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരെയും ദൈവം നമ്മളുടെ ജീവിതമാകുന്ന ഏദൻ തോട്ടത്തിലാണ് ദൈവം ആക്കി വെച്ചിരിക്കുന്നത്. അവിടെയും ഈ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ജീവൻ്റെ വൃക്ഷവുമുണ്ട്. വചനം പിന്നീട് വ്യക്തമായിട്ടാണ് നമ്മളോട് വളരെ തെളിവായിട്ടാണ് സംസാരിക്കുന്നത്. ആവർത്തന പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, എൻ്റെ കൽപ്പനകൾ നിങ്ങൾ കേട്ടനുസരിക്കേണ്ടതിന് അത് നിങ്ങൾക്ക് ദൂരമുള്ളതല്ല, അത് നിങ്ങൾക്ക് ദൂരമുള്ളതല്ല, സമീപയാണെന്നാണ് ആ വചനം പറഞ്ഞത്. ആ വചനം ഞാനൊന്ന് വായിക്കാം. ഞാൻ ഇന്ന് നിങ്ങളോട് ആജ്ഞാപിക്കുന്ന ഈ കൽപ്പന നിനക്ക് പ്രയാസമുള്ളതല്ല, ദൂരമുള്ളതല്ല. ഞങ്ങൾ കേട്ടനുസരിക്കേണ്ടതിന് ആർ സ്വർഗത്തിൽ കയറി കൊണ്ടുവന്ന് തരുമെന്ന് പറയത്തക്കവണ്ണം അത് സ്വർഗത്തിലല്ല. ഞങ്ങൾ കേട്ടനുസരിക്കേണ്ടതിന് ആർ നമുക്ക് സമുദ്രം കടന്ന് കൊണ്ടുവന്ന് തരുമെന്ന് പറയത്തക്കവണ്ണം അത് സമുദ്രത്തിനക്കരെയുമല്ല. നീ അനുസരിപ്പാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. നമ്മുടെ ജീവിതമാകുന്ന ഏദൻ തോട്ടത്തിലും ഈ രണ്ട് വൃക്ഷങ്ങളുമുണ്ട്, ഈ കൽപ്പനകളുമുണ്ട്. അപ്പോൾ നാം അത് കേട്ടനുസരിക്കേണ്ടതിന് അത് വിദൂരതയല്ല, അത് പ്രയാസമുള്ളതുമല്ല എന്ന് തിരുവചനത്തിൽ പറയുന്നു. വീണ്ടും വചനം വളരെ വ്യക്തമായി പറയുകയാണ്, ഒരു മനുഷ്യന് ഒരു വഴി ചൊവ്വായി തോന്നാം, എന്നാൽ അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. ഹവ്വയ്ക്കും അതുതന്നെയാണ് തോന്നിയത്. ഇത് നല്ലതെന്നും ആ വൃക്ഷഫലം നല്ലതെന്നും അത് കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ലതെന്നും ജ്ഞാനം പ്രാപിപ്പാൻ അഭികാമ്യമെന്നും ഹവ്വയ്ക്ക് തോന്നി അത് ഭക്ഷിക്കുകയാണ് ചെയ്തത്. ആയതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നല്ലതെന്ന് തോന്നുന്ന അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. അപ്പോൾ നമ്മൾ അത് സ്വന്തമായ ഒരു തീരുമാനത്തിലേക്ക് പോകാതെ ദൈവസന്നിധിയിലേക്ക്, ജീവൻ്റെ വൃക്ഷത്തിങ്കിലേക്ക് കൊണ്ടുവരിക. അവിടെ നമ്മൾ ആ വിഷയം വെക്കുന്നുവെങ്കിൽ വചനം പറയുന്നത് നിന്റെ ഉദ്ദേശങ്ങൾ യഹോവയിൽ സമർപ്പിക്കുക, അത് അവിടുന്ന് സാധിപ്പിക്കും. നമ്മളുടെ ആ നന്മ തിന്മകളെക്കുറിച്ച് അറിയുവാനുള്ള നമ്മളിലുള്ള ആ കഴിവ്, നമ്മൾക്ക് നല്ലത് തിരിച്ചറിയുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ള ഒരു ഫോൾട്ടും കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് തന്നെയായിരുന്നാലും ദൈവസന്നിധിയിലാണ് ആ ആലോചനയെ വെക്കേണ്ടത്. ദൈവം പറയുന്നു, നിങ്ങളുടെ ഉദ്ദേശം ദൈവസന്നിധിയിൽ വെക്കുക, അത് ദൈവം സാധിപ്പിക്കും. സ്വന്തം വിവേകത്തിലൂന്നരുത്, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കരുത്. സകല ജാഗ്രതയോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തെ കാത്തുകൊള്ളണമെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതമാകുന്ന ഏദൻ തോട്ടം, അത് വിവിധ മേഖലകളാകാം. നമ്മുടെ ദാമ്പത്യമാകാം, കുടുംബജീവിതമാകാം, കുട്ടികളാകാം, വിദ്യാഭ്യാസ മേഖലകൾ, ഏത് തന്നെ ആയിക്കോട്ടെ, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏദൻ തോട്ടം ഏത് തന്നെ ആയിരുന്നാലും അതിൽ അന്യശക്തികൾ കടന്നു വരാതെ അതിന് സ്വാധീനം കൊടുക്കാതെ സൂക്ഷിക്കേണ്ട ചുമതല ദൈവം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അന്യശക്തികൾക്ക് നാം അവസരം കൊടുത്താൽ നാം അറിയാതെ പോലും നമ്മളിൽ ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെയും ജയകരമാകുന്ന ജീവിതത്തിൻ്റെയും വാഴ്ചയുടെയും അനുഭവങ്ങൾ നമ്മിൽ നിന്ന് നഷ്ടമായി തീരുവാനായിട്ടിടയാകും. അതുകൊണ്ട് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളുടെ ഹൃദയത്തെ വളരെ ജാഗ്രതയോടെ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളതാണ്. നമ്മളെ ദൈവമാക്കിയിരിക്കുന്ന ഏദൻ തോട്ടത്തെ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമാണ് നമുക്ക് ജയകരമാകുന്ന ഒരു ജീവിതം നയിക്കുവാനായിട്ട് കഴിയുന്നത്. ഈ 2024 വരെയുള്ള വർഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചെങ്കിലും നമ്മൾക്കത് അതിനെ ഓവർകം ചെയ്യുവാൻ, അതിനെ ജയിക്കുവാനുള്ള ഒരു സൊല്യൂഷനാണ് യേശു കർത്താവ് നമ്മളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ആ കർത്താവിങ്കിലേക്ക്, ആ ജീവൻ്റെ വൃക്ഷത്തിങ്കിൽ നിന്ന് നാം ഭക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആത്മീയമായ ജയകരമാകുന്ന ജീവിതമുണ്ടാകും, ഭൗതികമായ ജയകരമാകുന്ന ജീവിതവും ഉണ്ടാകും. അപ്പോൾ ഈ 2025-ൽ നമ്മൾ 2025-ൽ മാത്രമല്ല, മുന്നോട്ടുള്ള ഓരോ നിമിഷങ്ങളും ജയകരമായി നയിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. സകല ജാഗ്രതയോടും കൂടെ നമ്മുടെ ഹൃദയത്തെ നമ്മൾക്ക് സൂക്ഷിക്കാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സകല തീരുമാനങ്ങളിലും സകല ഉദ്ദേശങ്ങളും ദൈവത്തിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ജയകരമാകുന്ന ജീവിതം സകലർക്കും ദൈവം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വത്സരം, പുതിയ സംവത്സരം നമ്മളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ഓരോ നാളുകളും അനുഗ്രഹമായി തീരട്ടെ. അത് സ്ട്രഗിളല്ല, അത് ഈസിയായി തീർക്കുവാൻ ദൈവത്തോട് ചേർന്ന് നമ്മൾക്ക് നടക്കാം. രണ്ടുപേർ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കാമോ? ആകയാൽ ദൈവത്തോട് ചേർന്ന് നടക്കുന്നുവെങ്കിൽ വിജയകരമായ ജീവിതം സുനിശ്ചിതമായും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കും. എല്ലാവരെയും, എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.